നമസ്കാരം. കൂത്താട്ടുകുളം എം സി റോഡിൽ വി സിനിമയ്ക്ക് സമീപം വിവിധ തരം രുചിക്കൂട്ടുകളുമായി ചായ ഗുരു എന്ന സ്ഥാപനം തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. വിശേഷങ്ങളിലേക്ക്.
ഞങ്ങൾ പ്രധാനമായിട്ടും ചായകളുടെ കുറേ വെറൈറ്റികൾ, അതുപോലെ തന്നെ മോമോസിൻ്റെ പല വെറൈറ്റികൾ, കോഫികളുടെ കുറേ വെറൈറ്റികൾ, ലാറ്റെ കോഫി മുതലായ കുറേ കോഫി വെറൈറ്റികൾ, മോജിറ്റോസ്, ബബിൾ ഷേക്സ് ഇവയൊക്കെ ഞങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. അപ്പം ഈ ഒരു അവസരത്തിൽ കൂത്താട്ടുകുളം നിവാസികളുടെ ഏറ്റവും വലിയൊരു സഹകരണം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
ഞങ്ങൾ നാല് മണി മുതൽ ഒരു വെളുപ്പിന് രണ്ട് മണി വരെയാണ് ഇത് പ്രവർത്തി പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. ഇതിനകത്ത് കൂടുതലും എന്താണ് സ്നാക്സ് ഐറ്റമായിട്ട് വരുന്നത് നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടാക്കിക്കൊണ്ട് വരുന്ന, അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് പ്രിപ്പയർ ചെയ്ത് ഇവിടെ തന്നെ ചൂടാക്കി ഉണ്ടാക്കി കൊടുക്കുന്ന കട്ലറ്റ്, സമൂസ, വെജിറ്റബിളായിട്ടും അല്ലാതെ ചിക്കൻ്റെ ഐറ്റംസാണ് കൂടുതലായിട്ടും വരുന്നത്. അത്യാവശ്യം നന്നായിട്ട് തന്നെ പോകുന്നു എന്ന് വിശ്വസിക്കുന്നു. കൂത്താട്ടുകുളം ഞങ്ങളെ നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
വളരെ യാദൃശ്ചികമായിട്ടാണ് ഇന്ന് നമ്മുടെ കൂത്താട്ടുകുളത്തെ ചായ ഗുരു ഷോപ്പിലെത്തിയത്. പേഴ്സണലി വളരെ നല്ലൊരു ആംബിയൻസ് കണ്ടിട്ടാണ് ഇവിടെ കയറിയത്. പുറമേ നോക്കിയപ്പോൾ നമ്മുടെ സാധാരണ നമ്മുടെ നോർത്ത് ഇന്ത്യൻ സൈഡിലേക്കാണ് ഇത്തരം ഒരു ആംബിയൻസും ഇത്തരം കളർ ലൈറ്റുകളും ഒക്കെ കാണുന്നത്. നമ്മളെ ഈ പഞ്ചാബി ധാബ എന്നൊക്കെ പറയുന്ന ടൈപ്പ് സാധനങ്ങൾ. അപ്പോൾ അങ്ങനെ കയറിയതാണ്. പക്ഷെ നല്ല ഒരു അറ്റ്മോസ്ഫിയറാണ് ഇവിടെ. വെറുതെ വൈകുന്നേരം ഒന്ന് നടക്കാൻ ഇറങ്ങുന്നവർക്ക് വന്നിരിക്കാൻ പറ്റിയൊരു പ്ലേസാണ് അത്. ഏത് പ്രായത്തിലുള്ള ആളുകൾക്കും വന്നിരിക്കാം, എൻജോയ് ചെയ്യാം. ചായ ഗുരു കൊള്ളാം, അടിപൊളി.
ഞങ്ങൾ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. നല്ല ചായയാണ്. നിനക്ക് ഇഷ്ടപ്പെട്ടോ? ആ, അവനും ഇഷ്ടപ്പെട്ടു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ചായയൊക്കെ നല്ല സൂപ്പറായിട്ടുണ്ട്. വെറൈറ്റി ചായകളാണ്, നന്നായിട്ടുണ്ട്.
ഞാനിപ്പം ഇത് മൂന്നാമത്തെ വട്ടമാണ് ഇവിടെ വരുന്നത്. ഞങ്ങൾ ഓരോന്നേരം ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കൂത്താട്ടുകുളത്ത് ഇങ്ങനെ ഒരു സംരംഭം ആദ്യമായിട്ടാണ്. ഞങ്ങൾ എൻജോയ് ചെയ്യുന്നു. ഇവിടെ സ്പെഷ്യൽ ടൈപ്പ് ടീ ഉണ്ട്, കോഫീസ് ഉണ്ട്, മോജിറ്റോസ് ഉണ്ട്. ഇതിൻ്റെ ഏറ്റവും നല്ല ക്വാളിറ്റി ആയിട്ട് ഞങ്ങൾ കാണുന്ന ഒരു ആംബിയൻസ് ആണ്. കൂത്താട്ടുകുളത്ത് ഇങ്ങനെ വൈകിട്ട് വന്നിരിക്കാനും ഒരു വേറൊരു സംരംഭമൊന്നുമില്ല. അതിൽ അതുകൊണ്ടാണ് ഞങ്ങളിവിടെ കൂടുതലായിട്ട് വന്നിരിക്കുന്നത്.
ഞാൻ ചായഗുരുവിൽ ഫസ്റ്റ് ടൈമാണ്. ഇവിടുത്തെ കഴിച്ചതെന്ന് പറഞ്ഞാൽ ചായയും ചിക്കൻ മോമോസാണ് കഴിച്ചത്. എനിക്കിഷ്ടപ്പെട്ടായിരുന്നു. ഡൽഹിയിൽ ഞാൻ പോയിട്ടുണ്ടായിരുന്നു. ആ കഴിക്കണതിൻ്റെ അതേ ഫീലിൽ തന്നെ എനിക്ക് നല്ല നല്ലതായിട്ട് കഴിക്കാൻ പറ്റി. Thank you. എല്ലാവിധ ആശംസകളും നേരുന്നു.
കൂത്താട്ടുകുളം സൗത്ത് ഇന്ത്യൻ ബാങ്കിനോട് ചേർന്ന് രണ്ട് യുവാക്കൾ ചേർന്ന് പുതിയൊരു സംരംഭം തുടങ്ങി തുടങ്ങിയിരിക്കുകയാണ്. അതിൻ്റെ പേര് ചായ ഗുരു എന്നാണ്. വിവിധ തരം ചായകളാണ് ഇവരുടെ ഈ ഷോപ്പിൽ നിന്നും ലഭിക്കുന്നത്. ഞാൻ രണ്ട് ദിവസങ്ങളായി ഇവിടെ വന്ന് വിവിധ തരം ചായകൾ കുടി കുടിക്കുകയും നല്ല ടേസ്റ്റിലുള്ള ചായ അവർ തരുന്നുണ്ട്.
കൂത്താട്ടുകുളം മുനിസിപ്പാലിറ്റിയുടെ പരിസരത്ത് നമ്മുടെ റിലയൻസ് പെട്രോൾ പമ്പിനോട് ചേർന്ന് വലിയ വലിയ നഗരങ്ങളിൽ കാണുന്ന ഒരു പരിപാടിയാണ് ഈ ചായ ഗുരു എന്ന് പറയുന്ന ഈ ചായക്കട. നമ്മളെ കൂത്താട്ടുകുളത്തെ സംബന്ധിച്ച് വളർന്നു വരുന്ന യുവതലമുറയ്ക്ക് മാതൃകയായി രണ്ട് യുവാക്കൾ ചേർന്ന് നടത്തുന്ന ഈ യുവ സംരംഭത്തിന് കൂത്താട്ടുകുളത്തിൻ്റെ അകമഴിഞ്ഞ എല്ലാവിധ ആശംസകളും നേരുകയാണ്.
ചായ ഗുരു എന്ന പുതിയ സ്ഥാപനത്തിന് Life Kochi മീഡിയയുടെ ആശംസകളും പിന്തുണകളും. കൂത്താട്ടുകുളത്ത് നിന്ന് കൂടുതൽ വാർത്തകളും കൂടുതൽ വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. ഞാൻ ലോട്ടസ്, Life Kochi റിപ്പോർട്ടർ, കൂത്താട്ടുകുളം.